രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് ഡീസൽ, പതിനാല് ഗുഡ്സ്.
ആ ഡീസൽ. ആ ഗുഡ്സ്.
അപ്പോൾ ഇതെങ്ങനെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ആകുമ്പോൾ
ഇത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുള്ളൂ? ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
ആ രണ്ടായിരത്തി പതിനെട്ട് ഡീസലാണ്.
സിംഗിൾ ഓണർഷിപ്പ്. പതിനെട്ട് ഡീസൽ.
ആ
ഓക്കെ ഓക്കെ. ബാക്കി ടയർ കണ്ടീഷൻ കൊള്ളാമല്ലേ?
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
ടയറൊക്കെ കൊള്ളാം കൊള്ളാം. സീറ്റ് പേപ്പർ ഒരു വർഷം ഉണ്ടോ ഏട്ടാ?
മെക്കാനിക് പോകാൻ കൊള്ളാം. പേപ്പർ ഒരു വർഷം.
ഒരു വർഷമുണ്ട്. ഓക്കെ. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ autorickshaw. അപ്പോൾ ഞാനുള്ളത് തിരുവനന്തപുരം Kattakada പൊട്ടൻകാവിലാണ്, Irani Auto Consulting. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ടികളുടെ autorickshaw ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ എവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി റസാഖേട്ടനുണ്ട്. ചേട്ടാ സുഖമാണോ?
ആ സുഖമാണ്, നമസ്കാരമുണ്ട്.
അപ്പോൾ നമ്മുടെ നമസ്കാരം. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ആയിട്ട് വണ്ടിയുടെ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
ആ ആ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്.
ഓക്കെ. അപ്പം നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ തിരുവനന്തപുരം ഇറാനി പൊട്ടങ്കാവ്.
ആ പൊട്ടൻകാവ്.
ഓക്കെ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം.
ആ ലോണിപ്പോൾ സി എൻ ജിക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
നമ്മുടെ ലോൺ പോലും കൊടുക്കുന്നുണ്ടോ? സി എൻ ജി മാത്രമേ ഉള്ളൂ.
ആ മാത്രമേ ഉള്ളൂ, വേറെ വണ്ടിക്ക് ലോൺ കിട്ടുന്നില്ല.
ശരി.
ഇത് രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് ഡീസൽ.
ആ ഡീസൽ.
ഓക്കെ. എങ്ങനെ പേപ്പർ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട് ചേട്ടാ?
എല്ലാം പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും.
ഊബർ എടുത്ത് കൊടുക്കും.
ആ
ഓക്കെ. വണ്ടി കാര്യങ്ങൾ പണിയെല്ലാം ചെയ്ത് കിടക്കുന്ന വണ്ടിയല്ലേ?
എല്ലാം പണി ചെയ്ത് വൃത്തിയാക്കിയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ. ആ സീറ്റ് വേറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഫ്രണ്ടിൽ ബക്കറ്റ് സീറ്റ് അടിച്ചിട്ടുണ്ട്.
ആ എല്ലാം അടിച്ചിട്ടുണ്ട്.
അപ്പോൾ എൻജിൻ കണ്ടീഷൻ ഒന്നും കുഴപ്പമൊന്നുമില്ല കണ്ടീഷൻ.
എല്ലാം പക്കയാണ്.
ഓക്കെ. അപ്പോൾ അതെങ്ങനെ ഇതിൻ്റെ വില വരണേ?
ഇത് നമുക്ക് ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നേ പത്ത്.
ആ ലോൺ കയറില്ല.
ലോൺ കയറില്ലല്ലോ, സി എൻ ജി മാത്രമേ ലോണുള്ളൂ.
ആ
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ആപ്പേ ഗുഡ്സ്, പതിനാല് ഗുഡ്സ്.
ആപ്പ രണ്ടായിരത്തി പതിനാല്. ആ ഗുഡ്സ്
അപ്പോൾ ഇതെങ്ങനെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണ്?
ഡീറ്റെയിൽ ഫുൾ ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ ഒരു വർഷം പേപ്പർ പക്കയാണ്.
അപ്പോൾ ഒരു വർഷം പേപ്പറുണ്ട്. ഓക്കെ. വണ്ടി കണ്ടീഷനൊക്കെ പക്കയാണല്ലോ. ഓക്കെ. പെയിൻറ്റിങ് കാര്യമെല്ലാം കഴിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
തുറന്ന്
വണ്ടി ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ ചേട്ടാ.
ആ
അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ വില വരുന്നത്?
ഇത് നമുക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഒരു ലക്ഷം രൂപ.
ആ ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി C N G ഇരുപത്തി മൂന്ന് സി എൻ ജി.
C N G രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
അപ്പോൾ ഇതൊക്കെ എത്ര എത്ര ഓടിക്കാണ് ചേട്ടാ? ഇരുപത്തി മൂന്നൊക്കെ ആകുമ്പോൾ
ഇത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുള്ളൂ? ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
ആ
സിംഗിൾ ഓണർഷിപ്പ്. ഓക്കെ. വണ്ടി കണ്ടീഷൻ ആണല്ലോ അല്ലേ? അതൊന്നും പറയാനല്ലോ.
ആ എല്ലാം പക്കയാണ് കണ്ടീഷൻ.
ഓക്കെ. ഇതിൻ്റെ പേപ്പർ എങ്ങനെ എത്ര പേരുണ്ട് ചേട്ടാ?
പേപ്പർ രണ്ട് വർഷമുണ്ട്.
ഓക്കെ. വണ്ടി സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി നീറ്റ് ആയിരിപ്പുണ്ടല്ലേ? നീറ്റ് ആയിരിപ്പുണ്ട് വണ്ടി, ക്ലീൻ കണ്ടീഷനാണ്.
ആ
ഓക്കെ. അപ്പോൾ C N G autorickshaw എങ്ങനെയാണ് വില വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറ്.
ആ ആ ഒന്ന് മുപ്പത് ലോൺ കൊടുക്കാം.
അപ്പോൾ ഇതിന് ലോൺ കയറുമല്ലോ? ലോൺ കയറും. അപ്പം അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിനെട്ട് ഡീസലാണ്.
പതിനെട്ട് ഡീസൽ.
ആ
ഓക്കെ. ബാക്കി എങ്ങനെയാണ് പേപ്പറൊക്കെ എത്രയുണ്ട്?
പേപ്പറൊക്കെ ഒന്ന് ഒന്നര വർഷമുണ്ട്.
ഒന്നര വർഷമുണ്ട്. വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ അല്ലേ?
ആ എല്ലാം എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണ്.
വണ്ടി കണ്ടീഷൻ ആണല്ലോ.
ആ
ഓക്കെ. നമ്മൾ റൂഫെല്ലാം അടിച്ചിട്ടുണ്ട്, പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇഞ്ചൊക്കെ നീറ്റുണ്ട്, ഫ്രണ്ട് ബക്കറ്റ് സീറ്റ്. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഓണർഷിപ്പൊക്കെ എത്ര ഉണ്ടാവും ചേട്ടാ?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ആ
ഓക്കെ. autorickshaw ഓണർഷിപ്പൊക്കെ ഒരു കാര്യമില്ല അല്ലേ?
ആ ഞങ്ങൾക്ക് autorickshaw കാര്യമല്ല.
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എടുക്കുക അത്രേ ഉള്ളൂ.
ആ എല്ലാം പക്കയാണ് ചെയ്തിട്ടുണ്ട്.
വണ്ടിയിലെ കണ്ടീഷൻ ആണല്ലോ. ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില പറഞ്ഞേ?
ഇത് നമുക്ക് ഒന്ന് അറുപത്തഞ്ചിലാണ് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച്.
ആ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ.
പ്രസാദേട്ടാ, അടുത്ത വണ്ടി
അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് ഡീസലാണല്ലോ.
ആ ആ ഡീസലുണ്ട്.
ഡീസൽ
എല്ലാം ഇപ്പോൾ കിടക്കണ എല്ലാം ഡീസലാണ്.
ഡീസലാണ്, ബജാജ് ഡീസലാണ്.
ആ
ഓക്കെ, അപ്പോൾ അതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട്?
എല്ലാം പക്ക ഒരു വർഷത്തേക്കുണ്ട്.
ഒരു വർഷത്തേക്കുണ്ട്.
ആ
ഓക്കെ, ബാക്കി ടയർ കണ്ടീഷൻ കൊള്ളാമല്ലേ?
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
ടയറൊക്കെ കൊള്ളാം കൊള്ളാം. സീറ്റ് എല്ലാം കൊള്ളാമല്ലോ.
മെക്കാനിക് പോകാൻ കൊള്ളാം. എല്ലാം കൊള്ളാം.
റൂഫെല്ലാം ചെയ്തിട്ടുണ്ട്, വണ്ടി നീറ്റ് ഇരിപ്പുണ്ട്.
ആ
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഇത് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒരു ഒന്ന് അമ്പത്തഞ്ച്.
ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം, നെഗോഷ്യബിളാണ്.
ആ എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം. ആ ആ ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
നമ്മളീ പറഞ്ഞൊക്കെ ചെറുതായിട്ട് കുറയുമല്ലോ. ഓക്കെ പ്രസാദേട്ടാ, അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനേഴ് ഡീസൽ.
പതിനേഴ് ഡീസൽ.
ആ പതിനേഴ് ട്രിവാൻഡ്രം വണ്ടിയാണ്.
ഓക്കെ, ട്രിവാൻഡ്രം വണ്ടിയിലാണ്, K L zero one.
ആ
Okay, ഇതും പണിയെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയല്ലേ?
ആ
ഓക്കെ, വണ്ടി വേറെ അതും പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. സീറ്റ് ചെയ്തിട്ടുണ്ട്.
റെക്കോർഡൊക്കെ ഒരു വർഷമുണ്ട്.
ഓക്കെ, സീറ്റ് ഇതെല്ലാം ബക്കറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ചേട്ടാ.
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ പേപ്പർ എത്ര ഉണ്ട് ഇതിൻ്റെ പേപ്പർ?
പേപ്പർ ആറ് മാസമുണ്ട്.
ആറ് മാസം പേപ്പറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ വില വരുന്നത്?
ഇൻഷുറൻസൊക്കെ പുതിയതാണ്.
ആ
ഇൻഷുറൻസും ബാക്കി മറ്റുള്ളതെല്ലാം പുതിയതാണ്.
ആ
ടെസ്റ്റ് മാത്രം ആറ്. ടെസ്റ്റിന് വേണ്ടി എല്ലാം ഫുള്ള് പണി ചെയ്തിട്ടിരിക്കുകയാണ്.
ആ അപ്പോൾ ടെസ്റ്റ് ചെയ്താൽ മതി.
ആ
അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പറയുന്നത്?
ഇത് നമുക്കതൊരു ഒന്ന് നാൽപ്പത്തേഴിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പത്തേഴ്.
ആ രണ്ടായിരത്തി പതിനഞ്ച് സിറ്റി പെർമിറ്റ് വണ്ടിയാണ്.
ഓക്കെ, സിറ്റി പെർമിറ്റാണ്, ട്രിവാൻഡ്രം സിറ്റി പെർമിറ്റ്.
ആ പെർമിറ്റാണ്. ആ
ഓക്കെ, അപ്പോൾ പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഏകദേശം ഒരു എട്ട് മാസമുണ്ട്.
എട്ട് മാസം പേപ്പറുണ്ട്. സീറ്റ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ ചേട്ടാ, ഇത് വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയല്ലേ? പണിയെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയല്ലേ?
ആ പണി ചെയ്തിരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് പറഞ്ഞത്?
ഇതിൻ്റെ വില ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ച്.
ആ സിറ്റി ആണെങ്കിൽ സിറ്റി പെർമിറ്റിലേക്ക് മാറി കൊടുക്കാം.
ഓക്കെ, ആ അപ്പോൾ അടുത്ത വണ്ടി
അടുത്തൊരു രണ്ടായിരത്തി പതിനാല്.
പതിനാല്. ഇതെല്ലാം ഡീസലാണല്ലോ, ബജാജ് ഡീസൽ, എല്ലാം ബജാജ്.
അതെല്ലാം ഡീസൽ. അതെല്ലാം ഡീസൽ.
ഓക്കെ, Trivandrum registration.
ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ വണ്ടിയാണ്.
Okay, seat കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചേട്ടാ ഇതെങ്ങനെ പേപ്പർ കാര്യങ്ങളൊക്കെ? പ്രസാദ് ചേട്ടാ ഇതെങ്ങനെ പേപ്പർ എങ്ങനെ ഇതിൻ്റെയൊക്കെ? ചേട്ടാ ഇതിൻ്റെ പേപ്പറൊക്കെ എങ്ങനെയാണ്?
പേപ്പർ പത്ത് മാസമുണ്ട്.
പത്ത് മാസമുണ്ട്. വണ്ടി പണിയെല്ലാം കഴിഞ്ഞ് നടക്കുകയല്ലേ?
എല്ലാം പണി ചെയ്തിരിക്കുന്ന ട്രിവാൻഡ്രം വണ്ടി.
ഓക്കെ, ഇതൊക്കെ നീറ്റാണ് കേട്ടോ. സീറ്റ് കാര്യങ്ങളൊക്കെ വണ്ടി വൃത്തിയുണ്ട്.
നല്ല രീതിയിൽ പണി ചെയ്തിട്ടുണ്ട്.
പെയിൻറ്റെല്ലാം അടിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ടല്ലേ?
എല്ലാം കുട്ടപ്പനാക്കിയിട്ടുണ്ട് വണ്ടി.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് ഒന്ന് പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച്.
ആ വണ്ടിയുടെ വൃത്തി അനുസരിച്ചുള്ള വിലയാണ് ചോദിക്കുന്നത്.
ഓക്കെ, ആ ക്വാളിറ്റി അനുസരിച്ച് വില മാറും.
ആ ആ ക്വാളിറ്റി അനുസരിച്ച് വില.
ശരി,
അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനാറ് വണ്ടി.
പതിനാറ് ഫസ്റ്റ്.
രണ്ടായിരത്തി പതിനാറ് ഫസ്റ്റ് ജാനുവരി വണ്ടി.
ഓക്കെ, ചേട്ടാ വണ്ടിയിലെ കണ്ടീഷൻ ആണല്ലോ അല്ലേ?
ആ എല്ലാം പക്ക പണി ചെയ്തിരിക്കുന്ന വണ്ടിയാണ്.
വണ്ടിയിലെ കണ്ടീഷൻ വണ്ടിയാണല്ലോ. അപ്പോൾ പേപ്പർ കാര്യങ്ങൾ എത്ര ചേട്ടാ? പേപ്പർ കാര്യങ്ങൾ എത്ര ഉണ്ട്?
പേപ്പർ ഒരു വർഷം ചെയ്ത് കൊടുക്കാം.
ഒരു വർഷം ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ
ഓക്കെ, വേറെ എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ.
എല്ലാം ഉണ്ട്.
അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ വില വരുന്നത്?
ഇത് ഒന്ന് മുപ്പതിന് കൊടുക്കാം.
ഒന്നേ മുപ്പത്, പതിനാല് ഡീസൽ.
ആ പതിനാല് ഡീസൽ. പതിനാല്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എല്ലാം പേപ്പർ പുതിയത്.
പുതിയ പേപ്പറുണ്ടല്ലേ? ഒരു വർഷം പേപ്പറുണ്ട്.
ഒരു വർഷം പേപ്പറുണ്ട്.
ഈ വണ്ടിയുടെ സീറ്റ് വർക്ക് അല്ല, റൂഫെല്ലാം അടിച്ചിട്ടുണ്ടല്ലോ, നീറ്റ് ഇരിപ്പുണ്ട്, പെയിൻറ്റ് കണ്ടീഷൻ കൊള്ളാം.
ഹോണും കൂടെ വേണമായിരുന്നു ഈ വണ്ടി.
അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത് ഇതിൻ്റെ?
ഇതിൻ്റെ വില ഒന്ന് പത്തിന് കൊടുക്കാം നമുക്ക്.
ഒന്നേ പത്ത്.
ആ
ഓക്കെ. അടുത്ത വണ്ടി ഗുഡ്സ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് പറഞ്ഞത്?
ആ ഗുഡ്സ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന്.
ആ
ഓക്കെ. പേപ്പർ ഒരു വർഷം ഉണ്ടോ ഏട്ടാ?
പേപ്പർ ഒരു വർഷം.
ഒരു വർഷമുണ്ട്. ഓക്കെ. വണ്ടി വണ്ടി കണ്ടീഷനൊക്കെ പക്കയാണല്ലോ.
ആ
ഓക്കെ. ഇത് പെയിൻറ്റിങ് കാര്യങ്ങളും കഴിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് പറഞ്ഞത്?
ഇതിൻ്റെ ഒന്ന് അഞ്ച്.
ഒന്നേ അഞ്ച്.
ആ അത് പതിമൂന്നും പതിനാലും പറഞ്ഞിട്ടുണ്ട്, എങ്കിലും വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ, ശരി.
അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാര്യം.
ആ ശരി.
ആ
കുറച്ചൊക്കെ നമുക്ക് വീട് തൽക്കാലം നിർത്താമല്ലേ?
ആ വണ്ടി വേറെയും കിടപ്പുണ്ട്. നമ്മൾ ഷെഡിലാണ് കിടക്കണം. ഇവിടെ ഒതുക്കാൻ സ്ഥലമില്ലാത്തൊരു ഷെഡിലിട്ടിരിക്കുന്നത്.
ഇവിടെ സ്ഥലം കുറവായതുകൊണ്ടാണ്,
ആ കാലം കുറവാണ് ഇട്ടിരിക്കുന്നത്. വന്നാൽ വേറെ വണ്ടി കാണിച്ചു കൊടുക്കാം.
വേറെ വണ്ടികളുണ്ട്.
ആ മാക്സിമം ഇസെറ്റ് ഉണ്ട്, ബാക്കിയുള്ള വണ്ടികളെല്ലാം വേറെ വണ്ടിയുണ്ട്.
ഓക്കെ, വേറെ ആ അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
ആ.